Hello, welcome back. അപ്പോൾ ഇന്ന് പാവയ്ക്ക വെച്ചിട്ടൊരു പുളിങ്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാവയ്ക്ക നന്നായി കഴുകി അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് സമയം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയുള്ളി, ഒരു വലിയുള്ളി എന്ന് പറയുമ്പോൾ അധികം വലിപ്പമില്ലാത്ത വലിയുള്ളിയും രണ്ട് പച്ചമുളകും ഒരു നാലല്ലി വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു തക്കാളി ആവശ്യം കേട്ടോ.
അപ്പോൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച പാവയ്ക്ക ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്.
ഒരുപാടൊന്നും വേണ്ട കേട്ടോ, പുളി ഇടുന്നത് കൊണ്ടൊരു ചെറിയ തക്കാളി മതിയേ.
പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഈ പാവയ്ക്കയുടെ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ പാവയ്ക്ക അരിഞ്ഞിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് സമയം മാത്രം ഒന്ന് വാടിയാൽ മതി. അങ്ങനെ ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. എരിവിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളി ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ച പുളി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പാവക്ക എപ്പോൾ കറി വെക്കുമ്പോഴും ഞാൻ കുറച്ചധികം പുളി ചേർക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് പാവക്ക ആയതുകൊണ്ട് അറിയാമല്ലോ, അതിന് കുറച്ച് കയ്പ്പ് രസമാണല്ലോ. അപ്പോൾ ആ കയ്പ്പ് രസം നമുക്ക് തോന്നൂല കേട്ടോ. കുറച്ചധികം പുളി ചേർക്കുമ്പോൾ കറിക്കാണെങ്കിൽ നല്ല കുറുക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്ന് കറിയിലേക്ക് നമ്മൾ പാവക്ക ചേർത്ത് കൊടുക്കുകയാണേ. പാവക്ക ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച ആ പുളിയുടെ അതിൽ തന്നെ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് പുളിവെള്ളം തന്നെ ചേർക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുക കേട്ടോ. കാരണം പാവക്കയ്ക്ക് അത്യാവശ്യം വേവുണ്ട്. അപ്പം നല്ലോണം പാവക്ക മുങ്ങി കിടക്കുന്ന പോലെ തന്നെ വേണം നമ്മൾ വേവിക്കാൻ വെക്കാനായിട്ട്.
കുറച്ച് സമയം കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിട്ടോ. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തിളപ്പിച്ചത്. അപ്പം പുളിവെള്ളം ആയതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അഞ്ച് മിനിറ്റ് ഞാൻ ആ കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ വേവിച്ചിട്ടൊന്ന് തുറന്ന് നോക്കിട്ടോ. ഇപ്പം മുക്കാൽ ഭാഗം നമ്മുടെ പാവക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒഴിച്ച അത്ര വെള്ളമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇത് ചട്ടിയിൽ തന്നെ വെച്ചതായതുകൊണ്ട് നമ്മൾ കഴിക്കാൻ ടൈം ആകുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഒന്ന് കുറുകി വെന്ത് സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ പാവക്ക പുളിങ്കറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു കയ്പ്പ് രസവും അറിയാത്തൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിക്കാൻ ടൈം ആകുമ്പോഴത്തേക്ക് ഇതാ നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്കാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പാവക്ക പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കറി പോലെ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിലും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ നമ്മുടെ തോരനൊക്കെ പോലെ ഒരു തൊടുകറിയായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നന്നാവുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉണ്ടാക്കിയ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഉണ്ടാക്കിയ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനൊരു വൈറ്റ് ബൗളിൽ കാണിക്കുന്നത്. ഇതിനാവുമ്പോൾ കുറച്ചും കൂടെ ഒരു കപ്പരസം കുറയണ പോലെ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ പാവക്ക ആയതുകൊണ്ട് ഞാൻ തീർത്ത് പറയൂല, പുളി ഇട്ടത് കൊണ്ട് തീരെ കയ്പ്പരസം ഉണ്ടാവില്ല എന്നൊരിക്കലും പറയൂല കേട്ടോ. കാരണം നമ്മൾ കഴിക്കുമ്പോൾ എന്തായാലും നൈസായിട്ടുള്ളൊരു കയ്പ്പരസം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷേ അത് കുഴപ്പമില്ല, പുളിയൊക്കെ ഇട്ട കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.